Hello, welcome back. Doc Jimmichan എന്ന ചാനലിലേക്ക് സ്വാഗതം. പല കാര്യങ്ങളും നമ്മളിവിടെ സംസാരിക്കും കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ കോൺഷ്യസ്നെസ്സിനെ പറ്റിയായിരുന്നു. ഇതൊരു ഫ്രോഡ് ടോപ്പിക്കാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ കോൺഷ്യസ്നെസ് എന്തുകൊണ്ടാണ് ഒരു പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് തോന്നുന്നത്, അതായത് ശാസ്ത്രീയ ശാസ്ത്രീയമായിട്ട് അതിന് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ആണ് ഇന്നലെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങളത് കേട്ടു എന്ന് വിചാരിക്കുന്നു. പക്ഷേ അതിനകത്ത് സാധാരണയെക്കാളും വ്യൂസ് കുറവാണ്, ഇൻട്രസ്റ്റ് കുറവാണോ എന്നെനിക്കറിയില്ല. പക്ഷേ സാധാരണഗതിയിൽ കോൺഷ്യസ്നെസ് ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇന്നലെ അതിനകത്ത് ഡിസ്ക്രിപ്ഷൻസ് ഒന്നും കാര്യമായിട്ട് ഉണ്ടായില്ല. കാരണം എന്തുകൊണ്ടാണ് ഈ കോൺഷ്യസ്നെസ് അഥവാ ബോധം എന്ന് പറയുന്ന സാധനം ഒരു മിസ്റ്റീരിയസ് സാധനമാണ് എന്ന് സ്ഥാപിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. ഉദാഹരണത്തിന് ഞാൻ പറയുകയുണ്ടായി, പല ക്വസ്റ്റ്യൻസും ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈ എ ഐ ആയ chat G P T four എന്ന് പറയുന്ന സാധനത്തിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സിസ്റ്റത്തിലേക്കൊക്കെ ഇപ്പം നമുക്ക് സംസാരിക്കാം, അവരതുപോലെ ഉത്തരം പറയും, അവർ കുറച്ച് റീസണിങ് ഒക്കെ പറയും, വളരെ ഒരുമാതിരി നന്നായിട്ട് സംസാരിക്കും, നമ്മൾ പറയുന്നതിന് ഉത്തരങ്ങൾ സംശയങ്ങൾ തീർത്ത് തരും, ഒക്കെ തരും. പക്ഷെ അതിനൊന്നും ഒരു കോൺഷ്യസ്നെസ് ഇല്ല എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടി വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കറിയാൻ പറ്റൂല. അതേപോലെ ഒരു ഒരു പാറ്റയ്ക്ക് കോൺഷ്യസ്നെസ് ഉണ്ടോ? വലിയ കോൺഷ്യസ്നെസ് ഒന്നും ഇല്ല എന്നാണ് പലരും പറയുന്നത്. പക്ഷേ അതിനൊരു ചെറിയ കോൺഷ്യസ്നെസ് ഉണ്ടോ? ഈ ചെറിയ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് കോൺഷ്യസ്നെസ് ഉണ്ടോ? ഒരു ഉറുമ്പിന് കോൺഷ്യസ്നെസ് ഉണ്ടോ? ഒരു അമീബയ്ക്ക് കോൺഷ്യസ്നെസ് ഉണ്ടോ? പക്ഷേ ഇതൊക്കെ ഭയങ്കര ഇൻ്റലിജൻ്റായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻ്റലിജൻസ് അഥവാ ബുദ്ധി എന്ന് പറയുന്നത് ഒരു സാധനവും ബോധം എന്ന് പറയുന്നത് വേറൊരു സാധനവും ആണോ? അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ വർക്കൗട്ടാവും? അപ്പോൾ ബുദ്ധി വേറൊരു സാധനമാണെങ്കിൽ എന്തിനാണ് ബോധം? ഈ ഇവല്യൂഷണറി സ്പീക്കിംഗ് എന്തിനാണ് ബോധം? ബുദ്ധി മാത്രം പോരെ? ബുദ്ധിയുള്ള കുറേ ഫിലോസഫിക്കൽ സോംബീസ് എന്ന് പറയുന്ന ആൾക്കാർ നമ്മുടെ ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്? അങ്ങനെയുള്ള കുറേ ആൾക്കാർ പോരെ? ബുദ്ധി മാത്രമുള്ള ഹ്യൂമൻ ബീയിങ്സ്, അനിമൽസ് ഒക്കെ പോരെ? ഇനി ആനിമൽസിന് തന്നെ കോൺഷ്യസ്നെസ് എവിടം വരെ ഉണ്ട്? ഹ്യൂമൻസിനുള്ളതുപോലെയുള്ള സെൻസ് ഓഫ് സെൽഫ് ഉണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഭയങ്കര കോൺ കോംപ്ലിക്കേറ്റഡ് ആണ്. എന്തിന് സോളിപ്സിസം എന്ന് പറയുന്ന ഒരു ഫിലോസഫിക്കൽ ഒരു തോട്ട് തന്നെയുണ്ട്. അതായത് എനിക്ക് മാത്രമേ ബോധമുള്ളൂ, ബാക്കി എല്ലാവരും അഭിനയിക്കുകയാണ്. അപ്പോൾ ബോധം ഉണ്ടെന്ന് അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധി കൊണ്ട് അഭിനയിക്കാം. For example chat G P T ഒക്കെ അങ്ങനെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സിസ്റ്റംസ് ഒക്കെ അങ്ങനെയാണ്. അവർ ബുദ്ധി ഉപയോഗിച്ച് ഒരുതരം അഭിനയമാണ് ബോധമുണ്ടെന്ന്. നമുക്കിപ്പോൾ ബോധമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു അഭിനയമാണ്. അത് അഭിനയിക്കാൻ അവർ ബോധപൂർവ്വം ശ്രമിക്കുന്നതല്ല, പക്ഷെ അവരുടെ ബുദ്ധി കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. കാരണം നമുക്കൊരു ബയസ് ഉണ്ട്. നമ്മുടെ വിചാരം, നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് അഥവാ ബോധത്തിൽ നിന്നാണ് നമ്മുടെ ബുദ്ധി വരുന്നത്. പക്ഷേ നേ ശരിക്കും അങ്ങനെയല്ല, ബുദ്ധിയും ബോധവും രണ്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിനെ ഇതിനെതിരായിട്ടുള്ള ആർഗ്യുമെൻസൊക്കെ ആൾക്കാർ ചിലപ്പോൾ പറഞ്ഞേക്കാം കേട്ടോ. അങ്ങനെ പല സംഭവങ്ങളുണ്ട്.
പക്ഷേ ഇതിന് കാതലായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പഠിക്കുന്നതിൻ്റെ കാതലായ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ കൊണ്ടാണ്. പല കാരണങ്ങളോടും നമുക്കറിയാം നമ്മുടെ ബ്രെയിനിലാണ് ഈ ബുദ്ധി ഉണ്ടാവുന്നത്, ബ്രെയിനിലാണ് കോൺഷ്യസ്നെസ് ഉണ്ടാവേണ്ടതും. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബുദ്ധി നമുക്ക് നമ്മൾ വെള്ളമൊഴിച്ച് നമ്മുടെ ബോധം വേറൊരു രീതിയിലാവുമ്പോൾ നമ്മുടെ നമ്മുടെ കോൺഷ്യസ്നെസ് വേറൊരു രീതിയിലാവുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ചില മാറ്റങ്ങൾ വരുന്നു, നമ്മുടെ ബ്രെയിൻ കംപ്ലീറ്റ് ഉറങ്ങിക്കിടക്കുന്നു, നമ്മുടെ ബോധം പോകുന്നു. നമുക്ക് നമ്മുടെ തലയിലൊരു ഭയങ്കര അടി തന്ന് നമുക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി നമ്മുടെ ബോധം പോവാം. ആ ഹെഡ് ഇഞ്ചുറിയിൽ നമ്മൾ റിക്കവർ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ബോധം വരുന്നു. നമ്മുടെ നമ്മൾ കാഴ്ച കാണുന്ന കണ്ണ് കാഴ്ച ശക്തിയുടെ ഭാഗമായ ഓക്സിപിറ്റൽ കോർട്ടക്സിനൊരു ഒരു ക്ഷതം പറ്റിയ, രണ്ട് സൈഡിലും ക്ഷതം പറ്റി കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസ് കാഴ്ച പോകുന്നു. പക്ഷെ അവിടെ ഒരു ഇതുണ്ട്, ബ്ലൈൻഡ് സൈറ്റ് എന്ന് പറഞ്ഞൊരു ഫിനോമിനൻ ഉണ്ട്. നമ്മുടെ കോൺഷ്യസ് ആയിട്ട് നമുക്ക് വിഷ്വൽ കാഴ്ചയില്ല എന്ന് നമ്മൾ പറയുമെങ്കിലും ചില ആൾക്കാർക്ക് ഒരുതരം കാഴ്ചശക്തി ഉണ്ടാകാം. അതിന് പറയുന്ന പേരാണ് ബ്ലൈൻഡ് സൈറ്റ്. അപ്പോൾ അതൊക്കെ പിന്നെ ഞാൻ സംസാരിക്കാം. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ എന്നാൽ പോലും ബ്രെയിനും ഈ ഇതുമായിട്ട് ഒരു ബന്ധമുണ്ട്, കോൺഷ്യസ്നെസ്സുമായിട്ട് നമുക്ക് ഉറപ്പാണ്. പക്ഷേ എന്താണ് ആ ബന്ധം? ബ്രെയിൻ പഠിച്ചതുകൊണ്ട് ആ ബന്ധം നമുക്ക് മനസ്സിലാകുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ so soft problem of consciousness എന്നും ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നെസ് എന്നും ഡേവിഡ് ചാമേഴ്സ് എന്ന് പറയുന്ന ഫിലോസഫറാണ് ആദ്യമായിട്ട് ഈ ഒരു ഇഷ്യൂവിനെ പറ്റി പറഞ്ഞത്. അദ്ദേഹം ഒരു പഴയൊരു എക്സാമ്പിൾ ഉദ്ധ ഉദ്ധരിച്ചാണ് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ചെറിയ ചെറുപ്പ ഒരു ഒരു ഭയങ്കര ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ് ഉണ്ട് എന്ന് വിചാരിക്കും. അവർ ചെറുപ്പം മുതലേ അവരുടെ കണ്ണ് കെട്ടിയാണ് വളർത്തിയത്. അവരൊന്നും കണ്ടിട്ടില്ല ജീവിതത്തിൽ. പക്ഷെ അവരുടെ അവരുടെ ബ്രെയിനിന് കാണാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഓഫ് കോഴ്സ് ചെറുപ്പം മുതൽ കണ്ണ് കെട്ടി വളർത്തിയാൽ ആ കപ്പാസിറ്റി ഉണ്ടാവില്ല. പക്ഷേ ഒരു ഫിലോസഫിക്കൽ തോട്ട് എക്സ്പെരിമെൻ്റ് ആണ്. അവർക്ക് അവരുടെ ബ്രെയിൻ ഇൻടാക്റ്റ് ആണ്. അവരുടെ കണ്ണ് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെല്ലാം കാണാൻ പറ്റും. പക്ഷേ അവർ ചെറുപ്പം മുതൽ തീരെ ജനിച്ചപ്പോൾ തൊട്ട് കണ്ണ് കെട്ടിയിട്ടാണ് വളർത്തിയത്. ഓഫ് കോഴ്സ് കണ്ണ് കെട്ടി അങ്ങനെ വളർത്തിയാൽ കാഴ്ച ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പക്ഷെ കാഴ്ച ഉണ്ടാവും എന്ന് വിചാരിക്കുക. അവരൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. പക്ഷെ അവർ ഭയങ്കര ന്യൂറോ സയൻറ്റിസ്റ്റാണ്. അവർ അവർക്ക് അവർ വിഷൻ ആണ് പഠിക്കുന്നത്. അപ്പം ബ്രെയിനിൽ എങ്ങനെയാണ് കണ്ണിൽ നിന്ന് വിഷൻ ഇങ്ങനെ പോകുന്നു, ഓപ്റ്റിക് ട്രാക്റ്റ് വഴി, ഓപ്റ്റിക് നെർവ് വഴി, ഓപ്റ്റിക് ട്രാക്റ്റ് വഴി ബേസൽ ഗാംഗ്ലിയയിലെത്തുന്നു, അവിടെ നിന്ന് പിന്നെ വിഷ്വൽ കോർട്ടക്സിലെത്തുന്നു. വിഷ്വൽ കോർട്ടക്സിൽ പല പല ന്യൂറോണുകൾ, ബില്യൺസ് ഓഫ് മില്യൺസ് ഓഫ് ന്യൂറോണുകൾ പല ഏരിയാസ് ന്യൂറോൺസിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കണക്ഷൻസ് ഉണ്ടാകുന്നു. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ അങ്ങനെ നമ്മുടെ കാഴ്ച ശക്തി കാണുന്ന എല്ലാ ന്യൂറൽ കോറിലേറ്റ്സും പുള്ളിക്കറിയാം. ന്യൂറോൺസ് വർക്ക് ചെയ്യുന്ന വിധം മൊത്തം അറിയാം. ഒരു വലിയ ഒരു പരിപാടിയാണ് അത്. അത് അത് ഫുൾ പുള്ളിക്കാരി പഠിച്ചു എന്ന് വയ്ക്കുക. പക്ഷെ പുള്ളിക്കാരിയോട് ചോദിക്കുകയാണ്, ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഒരു സൺസെറ്റ്? സൂര്യനിലേക്ക് നോക്കിയാൽ എന്താണ് നിങ്ങൾ നിങ്ങൾ കാണുക? അല്ലെങ്കിൽ ഒരു ചന്ദ്രനിലേക്ക് നോക്കിയാൽ എന്താണ് കാണുക, ഒരു കോഴിയെ നോക്കിയാൽ എന്താണ് കാണുക, പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു പ്രഭാതം, കുറേ മരങ്ങൾ, എന്താണിത്, എന്താണത് കാണുക. അപ്പോൾ അവർക്ക് അതിനകത്ത് ബ്രെയിനിൽ കാണുമ്പോൾ, ഒരു കോഴിയെ കാണുമ്പോൾ ബ്രെയിനിൽ എന്തൊക്കെ സംഭവിക്കുന്നതിന് എക്സാക്റ്റ് ആയിട്ട് ഈ ന്യൂറോണിന് അങ്ങോട്ട് പോകുന്നു, ആ ന്യൂറോൺ ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്നു, അപ്പോൾ ഇങ്ങോട്ടൊരു ഇമ്പൾസ് വരുന്നു, അപ്പോൾ ഇവിടെ ഇൻഹിബിഷൻ നടക്കുന്നു, അപ്പോൾ അവിടെ എക്സൈറ്റേഷൻ നടക്കുന്നു, ഒരു കെമിക്കൽ അങ്ങോട്ട് ഓടുന്നു, ഒരു വേറൊരു കെമിക്കൽ ഇങ്ങനെ വരുന്നു, എല്ലാം പുള്ളിക്കാരിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. പക്ഷെ പുള്ളിക്കാരിക്ക് എന്താണ് കാഴ്ച എന്ന് യാതൊരു ഐഡിയയുമില്ല. അപ്പോൾ നമ്മൾ ജനലിൻ്റെ മുമ്പിൽ പുള്ളിക്കാരിയെ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരിയുടെ കണ്ണ് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി കാണുന്നു, പുള്ളിക്കാരി അന്തം വിടുന്നു, ഓ ഇതാണല്ലേ കാഴ്ച, ഇതാണല്ലേ കോഴി, ഇതാണല്ലേ കാക്ക, ഇതാണല്ലേ ചുമപ്പ്, ഇതാണല്ലേ പച്ച. ഈ സംഭവം ആണ്. അപ്പം ന്യൂറൽ സാധനം മൊത്തം പഠിച്ചാലും ഈ ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നെസ് ഒരു മിസ്റ്ററി ആയി തന്നെ തുടരാം എന്നാണ് ഡേവിഡ് ചാമേഴ്സ് പറഞ്ഞത്. അതിനാണ് ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നെസ് പറയുന്നത് പറയുന്നത്. അതൊരു തരം കൺസെപ്ച്വൽ സാധനമാണ്, അതായത് അതൊരു ഒരു ഡിഫറെൻറ്റ് സാധനമാണ്. സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള, ഒബ്ജക്റ്റീവായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള, ബ്രെയിൻ വെച്ച് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ് എന്നാണ് ഡേവിഡ് ചാമേഴ്സ് മനസ്സിലാക്കിയത്. ഓഫ് കോഴ്സ് കോൺഷ്യസ്നെസ് പഠിക്കാനായിട്ട് വേറെ പല സാധനങ്ങളും നമുക്കുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ വേണമെങ്കിൽ, അതായത് സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് പഠിക്കാനായിട്ട് സൈക്കോളജിസ്റ്റുകൾ വളരെ വളരെയധികം വേറെ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഠിക്കാവുന്നതാണ് കോൺഷ്യസ്നെസ്. പക്ഷേ കോൺഷ്യസ്നെസ് എങ്ങനെ വരുന്നു, എന്തിനാണ് കോൺഷ്യസ്നെസ് ഉള്ളത്, കോൺഷ്യസ്നെസ് എങ്ങനെ അളക്കാം, മറ്റുള്ള മനുഷ്യ മനുഷ്യർക്ക് എന്തോരം കോൺഷ്യസ്നെസ് ഉണ്ടാവാം, മറ്റുള്ള ജീവികൾക്ക് എന്തോരം കോൺഷ്യസ്നെസ് ഉണ്ട്, എന്തിനാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായത് എന്നൊക്കെ പറയുന്നത് വലിയ പാടാണ്. അപ്പോൾ ജനറലി അതിൻ്റെ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂറൽ ബേസിസിൽ global work space theory, informa integrating integrate integrating of information theory, integrated information theory എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യൂറൽ ബേസിസ് ഓഫ് ബേസിസുള്ള ബ്രെയിനിൽ എന്ത് നടക്കുന്നു കോൺഷ്യസ്നെസ് ഉണ്ടാകുമ്പോൾ എന്നുള്ള കുറേ തിയറീസ് ഉണ്ട്. അത് ടെസ്റ്റ് ചെയ്യാനുള്ള ചില സങ്കേതങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഈ hard problem of consciousness address ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട് മിക്ക തിയറി ഓഫ് കോൺഷ്യസ്നെസ്സിനും, ഏത് സയൻസ് മെറ്റീരിയൽ സയൻസിൽ ബേസ്ഡ് ആയിട്ടുള്ള തിയറികളിൽ. പക്ഷേ വളരെ ചുരുക്കം ആളുകൾ നോൺ ഡ്യുവാലിസ്റ്റ് പാൻസൈക്കിസം അങ്ങനത്തെ ചില ഈ കോൺഷ്യസ്നെസ് വേറെ എന്തോ ആണ്, അപ്പം ട്രാൻസെൻഡൻ്റലായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നമ്മൾ ആത്മീയതയിലേക്കൊക്കെ പോകും. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ അവരെ തെറി പറയും, ശാസ്ത്രജ്ഞരെ തെറി പറയും, നിങ്ങൾ അൺസയൻറ്റിഫിക്കാണ്, നിങ്ങൾ ആത്മീയനാണെന്നൊക്കെ. അത് ശരിയാണ്, അങ്ങോട്ട് നമുക്ക് എത്ര അധികം പോകാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾസ് തൊട്ട് നമുക്കൊന്നും അറിയില്ല അതെങ്ങനെ വരുന്നു എന്നുള്ളത്. അപ്പോൾ ഉള്ള ഫിസിക്കൽ ലോസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു പോർഷനിലേക്ക് പോകാൻ പറ്റുന്നില്ല കോൺഷ്യസ്നെസ്സിനെ തിരഞ്ഞ്. അതുകൊണ്ടാണ് ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നെസ് അവിടെ തന്നെ ഇങ്ങനെ ഒരു പ്രോബ്ലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പലപ്പോഴും അതൊരു പ്രോബ്ലം അല്ല എന്ന് പറയുന്നവരിപ്പോഴും ഉണ്ട്, അതൊന്നും ഒന്നുമല്ല, പക്ഷെ അതൊക്കെ എന്തോ ആണ് എന്ന് തന്നെയാണ് ചില ആൾക്കാർ പറയുന്നത്. അത് പക്ഷെ പഠിക്കാം, ഭാവിയിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിച്ചേക്കാം. ഇതിനെപ്പറ്റി നിങ്ങൾ നിങ്ങളുടെ തോട്ട്സ് ഡെഫിനറ്റായിട്ട് കമൻറ്റുകളിൽ ഇടണം, ഷെയർ ചെയ്യണം. ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നെസ്സിനെ പറ്റി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. പിന്നെയുള്ള വീഡിയോസിൽ അത് പറയാനായിട്ട് ഞാൻ ശ്രമിക്കാം. Okay, thank you.